സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കുവൈറ്റിലേക്ക് പോയ ശ്രീജേഷിനെ ഒരാഴ്ചയ്ക്കിപ്പുറം നാട് കാണുന്നത് അനക്കമില്ലാത്ത ശരീരം മാത്രമായാണ്. കുവൈറ്റിലെ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച വർക്കല ഇടവ പാറയിൽ കാട്ടുവിള വീട്ടിൽ ശ്രീജേഷിന്റെ മൃതദേഹം നാട്ടിലെത്തിയപ്പോൾ സങ്കടക്കടലായി. 5 മാസമായി നാട്ടിലുണ്ടായിരുന്ന ശ്രീജേഷ് ഇക്കഴിഞ്ഞ ജൂൺ 6-നാണ് ജോബ് വിസയിൽ കുവൈറ്റിൽ പോയത്. 8 വർഷത്തോളമായി പ്രവാസിയാണ് ശ്രീജേഷ്. നേരത്തെ ദുബൈയിൽ ജോലി നോക്കവേ സുഖമില്ലാതെ നാട്ടിൽ വരികയും ആ സമയത്ത് സ്വന്തമായൊരു വീടെന്ന ആഗ്രഹത്തിന് അടിത്തറ കെട്ടുകയും ചെയ്തു. പിന്നീട് സൗദിയിൽ ജോലിക്ക് പോയെങ്കിലും വീണ്ടും നാട്ടിൽ വന്നു. ഇപ്പോൾ ഇതാ കുവൈറ്റിൽ നിന്ന് ഒരിക്കലും മടങ്ങി വരാത്ത യാത്രയും. കുവൈറ്റിൽ നിന്ന് മൃതദേഹം നേരെ നെടുമ്പാശ്ശേരിയിലെത്തുകയും അവിടെ വെച്ച് ശ്രീജേഷിന്റെ സഹോദരി ആതിര മൃതദേഹം ഏറ്റുവാങ്ങി ഇലകമണ്ണിലുള്ള ആതിരയുടെ ഭർത്താവ് രാജേഷിന്റെ വീട്ടിലാണ് ആദ്യം എത്തിച്ചത്. തുടർന്ന് അവിടെ പൊതുദർശനത്തിന് വെച്ച ശേഷം 6:30 മണി കഴിഞ്ഞ് ശ്രീജേഷിന്റെ മൃതദേഹം വർക്കല ഇടവയിലുള്ള കുടുംബ വീട്ടിലേക്ക് എത്തിച്ചു. ഈ കുടുംബ വീടിനോട് ചേർന്നാണ് ശ്രീജേഷ് സ്വന്തം വീടിനായി അടിത്തറ കെട്ടിയത്. 5 വർഷം മുമ്പ് ശ്രീജേഷ് കെട്ടിപ്പടുത്ത അടിത്തറയ്ക്ക് മുകളിൽ ശ്രീജേഷിന്റെ മൃതദേഹം ഇന്ന് പൊതുദർശനത്തിന് വെച്ചപ്പോൾ അത് കണ്ടു നിന്നവർക്കും താങ്ങാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, 15 വർഷം മുമ്പ് മരണപ്പെട്ട ശ്രീജേഷിന്റെ അമ്മയെ അടക്കം ചെയ്തതിന് തൊട്ടടുത്താണ് ശ്രീജേഷിനെയും സംസ്കരിച്ചത്. സ്വന്തമായി ഭവനം നിർമ്മിച്ച ശേഷം വിവാഹം കഴിക്കണമെന്നതായിരുന്നു ശ്രീജേഷിന്റെ ആഗ്രഹം. നേരത്തെ നിരവധി വർഷങ്ങൾ വിദേശത്തായിരുന്നുവെങ്കിലും ഭവന നിർമ്മാണം നടന്നിരുന്നില്ല. ഇക്കുറി അത് സാധിക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് ജൂൺ 6-ന് കുവൈറ്റിലെ സൂപ്പർ മാർക്കറ്റിൽ ജോലിക്കായി ശ്രീജേഷ് പോയത്. അതാണിപ്പോൾ ദുരന്തത്തിൽ കലാശിച്ചത്. നാട്ടുകാർ അടക്കം നൂറുകണക്കിന് പേരാണ് ശ്രീജേഷിനെ അവസാനമായി ഒരു നോക്കു കാണാൻ ഒഴുകിയെത്തിയത്. ജില്ലാ collector Jeromic George, deputy collector Sakshi Mohan, MLA advocate V Joy തുടങ്ങി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ശ്രീജേഷിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. ശ്രീജേഷിന്റെ സഹോദരി ഭർത്താവ് രാജേഷാണ് അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചത്.